ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾ കുഞ്ഞിന്റെ ബർത്ത്ഡേക്കാണ്.
ആരുടെ കുഞ്ഞിന്റെ?
രാജേഷ് വലിച്ചണ്ട.
ആണോ?
അപ്പൊ നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ആണ്. അതിന് പച്ചക്കറിയാണല്ലോ ബർത്ത്ഡേക്ക്.
പച്ചക്കറി അല്ല, ചിക്കനാണ്.
ഏയ്,
ചിക്കനാണ്.
ചിക്കനല്ല, പിന്നെ ബർത്ത്ഡേക്ക് ആരാ? പിറന്നാളിന് ആരാ?
ഒന്നാമത്തെ പിറന്നാളിന് പച്ചക്കറി അല്ലാണ്ട് ചിക്കൻ വെക്കാം, ബെസ്റ്റ് ഉണ്ട്.
പിറന്നാളിന് പച്ചക്കറിയാണ്.
അല്ല, പിറന്നാളും ബർത്ത്ഡേ ഒന്നല്ലേ?
ഓ, പിറന്നാളും ബർത്ത്ഡേ ഒന്നാണ്. പിറന്നാൾ ഇല്ലാന്ന്, പച്ചക്കറിയാന്ന്.
അപ്പൊ ചിക്കൻ ഉണ്ടാവും.
നമ്മളെ അമ്പലത്തിൽ പോണല്ലോ, അപ്പൊ പച്ചക്കറി ഉണ്ടാവുള്ളൂ പിറന്നാൾ.
അല്ല, അപ്പൊ രാജേഷ് വലിച്ചനെല്ലാം പറ്റുമോ?
ഉവ്വ, പച്ചക്കറി, അതുകൊണ്ട് പച്ചക്കറി.
അല്ല.
നിന്ന ഒരു കാര്യം, നിനക്ക് വേണ്ടിട്ട് മാത്രം ഒരു ഉണക്കമീൻ വർത്തനാൻ പറയാം രാജേഷ് ടീച്ചറിനോട്.
അല്ല, എനിക്ക് ഉണക്കമീൻ ഇഷ്ടമല്ല.
ആ.
ഉണക്കമീന്റെ പുളി.
അത് മതി, ഉണക്കമീൻ മതി നിനക്ക്. ഉപ്പാണ്, ഉപ്പ്, ഉണക്കമീൻ ഉപ്പാണ്.
ഉപ്പ്.
എന്നാ ഉണക്ക ചെമ്മീനാക്കിയാലോ?
ഉണക്ക ചെമ്മീനാണ് ഇഷ്ടം. എനിക്ക് ഉണക്ക ചെമ്മീൻ.
എന്നിട്ട് വാങ്ങിച്ചേ വാങ്ങി കൊടുക്കാൻ?
ആ സൈക്കിൾ.
എവിടെ?
ഡ്രസ്സോ എടുത്താ?
കാണിച്ചു തരാം, കണ്ട, അടിപൊളി സൈക്കിളാണ്. ഞാൻ കാണിച്ചു തരാം.
ആ, പിന്നെ കാണിച്ചു
ഞാൻ കാണിക്കാം.
ചേച്ചി വാഴാന്ന് വിളിച്ചു പറഞ്ഞില്ല, പറയ്.
വീട്ടിലുള്ള സ്ഥലം.
പൊന്നു വാഴാന്ന് പറ.
ചേച്ചൻ വാഴാന്ന് വിളിച്ചു.
വാഴാന്നാ?
ആണ് ചേട്ടൻ.
എത്തിപ്പോയി. ആ, ഗേറ്റ് ഒക്കെ തുറന്നിട്ടുണ്ട്. എല്ലാവരും എത്തിയില്ല.
അവരൊക്കെ എത്തിയിട്ടുണ്ടാവും. വാതിലൊക്കെ അടച്ചിട്ടൊക്കെയാണ്.
ഇതാണ് രാജേഷന്റെ വീട്. ചെടിച്ചട്ടിയൊക്കെ കാണിച്ചു വെച്ചിട്ടുണ്ട്. പുതിയ ചെടിച്ചട്ടി.
പെയിന്റ് ചെയ്ത് വാങ്ങിച്ചാ. വീട്ടുകാരനൊക്കെ വന്നു.
മണി ഹോസ്പിറ്റലിലാ.
അല്ലേ?
മണി പോകുന്നല്ല ഹോസ്പിറ്റലിൽ മാറി.
ആ, മറ്റേ മാമൻ ആശുപത്രി. എവിടെ എവിടെ ഹാപ്പി ബർത്ത്ഡേ കാരൻ എവിടെ? ഏ?
നിങ്ങൾ കുറേ നേരമായാ?
അവര് വന്നില്ലേ? രേഷ്മയൊക്കെ?
ആരാ?
ആ, ഇതാര്? സ്പൈഡർമാനാ? ഏ?
ഇതാർക്കടെ എന്റെ അടുത്ത് കൊടുത്താ.
ആണോ?
നോട്ടെ നോക്കട്ടെ, ഇതാരത് വണ്ടിമേ?
എന്റെ പൊന്നേ.
എന്റെ അമ്മ,
മൂളക്കണ്ടല്ലോ മൂളക്കണ്ട.
ഇതാരത്?
വീഴല്ലേ?
വീടല്ലേ വീടല്ലേ, പിടിച്ചോ പിടിച്ചോ.
ചിരിക്കണ്ട്.
ഇത് ചവിട്ടോ?
അത് ചവിട്ട 600 എത്തില്ലാണ് കണ്ടാ.
ദാ ഇവിടെ ചവിട്ടും.
തിരിച്ചു ചവിട്ടും.
അതാ. ഏയ്, സൈക്കിൾ കിട്ടിയാ?
ഹായ്, ഇതാരത്?
കുട്ടന്റെ ഷർട്ട് ഭയങ്കര ലൂസാണല്ലോ. കുട്ടന്റെ ഇപ്പൊ ഇവരൊക്കെ മേടിച്ചത് ഇങ്ങനത്തൊക്കെ എവിടെയാ?
എന്താണ് ഇതാരത്? ഇതാരത്? നോക്കട്ടെ, സൈക്കിളിൽ ഇരിക്കുന്ന ആരാ? ഇഷ്ടായ?
പിന്നെ
ഇഷ്ടായ സൈക്കിള്?
ഷെഡ് കുഴപ്പമില്ല കേട്ടോ.
ആ ഇവര്
നോക്കട്ടെ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
പിടിക്കട്ടെ, വീട്ടിലെ
ഇതും പുതിയതാ.
പിടിച്ചോട്ടെ, വീഴും.
അല്ല, ആ ഇതും പുതിയതാ.
രണ്ടൊരു
ഓച്ചോ ഓച്ചോടു ഉണ്ടോടു.
കിച്ചു.
കിച്ചുവിനെ.
അതാണ് ഞാൻ ചോദിച്ചേ കിച്ചു.
എനിക്കറിയോ?
ഇവിടെ എന്നിട്ട് പരിപാടി നോക്കാം.
അമ്മ.
ആ, ഇവിടെ എന്നിട്ട് പരിപാടി.
ബ്ലോഗാണ്. അപ്പുറത്ത് ഇറങ്ങിയപ്പോ തുടങ്ങി ബ്ലോഗാണ്.
ആ, രേഷ്മ ദേ പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കയാണ്.
ഒന്നും ആയിട്ടില്ലെന്ന് തോന്നുന്നല്ലേ?
ഉം.
ഇതായാ
ഇല്ല, ആയില്ല. ഒന്നര ആവണം.
ഉം.
ഒന്നര ആവണം, ആയില്ല.
ഏ?
അപ്പുറത്തേനെ മാറ്റി ഞാൻ കയറി.
പായസം തിളച്ചുകൊണ്ടിരിക്കുന്നു.
പല്ലി എവിടെയാ?
പല്ലിയുടെ
എവിടെ പല്ലി?
പോച്ചോ.
ദാ.
ഇതിനകത്തില്ലേ വേറൊരു മീനുണ്ട്, അതിനെ കണ്ടുപിടിക്കാൻ വയ്യ.
ആ, ഏത്?
വേറൊരു ഇവിടെ ഒരു കറുത്ത മീൻ ഇരിക്കണ്ട് ഇതേപോലത്തെ തന്നെ, ഇതേപോലെ തന്നെ. പക്ഷെ അതിനെക്കാട്ടിലും വലിയ എവിടാ എവിടാ?
ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
എന്തുന്നാ എന്തുന്നാ?
ഒരു മീനെ കാണിച്ചു കറുത്ത മീൻ, നീളമുള്ള മീനെ കാണിച്ചു.
മീനെ കാണിച്ചാ നിനക്ക് കണ്ടൂടെ?
നോക്കാവോ?
നമ്പു നമ്പ.
കാണിച്ചു കൊടുക്ക്.
ഞാനവിടെ നല്ല ക്യാപ്പ് ഇട്ടിട്ടില്ല.
എന്തോ എന്താ നോട്ടെ.
വേണ്ട.
രാജേട്ടനെ ഇളക്കണേ, വല്ലാതെ ഇളക്കണ്ടല്ലേ? വിഷമം വരുമ്പോ മറ്റേ പായസ പാത്രത്തില് രണ്ട് കല്ലിട്ട് രണ്ട് ഇളക്കല്ലേ? അതൊക്കെ ഇട്ട്.
നല്ല ചൂടുണ്ട്.
ചൂട് ചൂട് ചൂട്. അത് ചൂടാട്ടെ ചൂടാട്ടെ.
രാജേട്ടനാണ് പായസം ഉണ്ടാക്കണേ?
ഇല്ല, ഞാൻ ഈ വഴി കൂടെ പോയി കൂടെ വന്നതാ. ഇതെന്താ സാധനം, കഞ്ഞിയാണോ?
26, 26 അല്ലെങ്കിൽ 29. 26 ഇതാ.
അവൻ അക്ഷരം മാറ്റി തിരിച്ചു വിളിക്കൂട്ടാ. പറയടി, ഇത് നീല കളർ അടിച്ചേക്കാ മണി തലയില്. എത്ര? അല്ല, നീ ഉള്ളത് പറ. ഇറക്കി കേറ്റി വെക്കല്ലേ പങ്കാളി, കേറ്റി വെക്കല്ലേ പങ്കാളി, ഉള്ളത് പറ. നീലല്ലേ? ഉഷ ചേച്ചിയുടെ താഴെ ഇട്ടേക്കണ സാധനം നോക്കി, ജീൻസൊക്കെ നിന്റെ ജീൻസാണോടാ? അടിവെട്ടിയതാണോ? എടുക്കണ്ടേ?
അതാണ്.
എന്തിനാ കരയണേ? ഏത്?
ആ, ഹാപ്പി ബർത്ത്ഡേ ടു you പറ.
ഇതാരാ ഇതാരാ ഇതാരാ?
ഇഷ്ടായി. എടാ, നീ കേക്ക് കൊടുക്കാൻ വന്നാണോ കേക്ക് കഴിക്കാൻ വന്നാണോ?
കേക്ക് കൊടുക്ക്.
എനിക്ക് പോവാണ്.
ടേസ്റ്റ് ഉണ്ടാവുള്ളത്. എടാ, ക്രീം കണ്ടിട്ട്.
വയറ് കംപ്ലൈന്റ് ആക്കണ്ട.
തുപ്പരുത്. ഇഷ്ടായോ? ആ, പിന്നെ.
ചേച്ചി രണ്ടുപേരും പാട്ട് പാടി, എന്തായാലും പാട്. ഏയ്, ഏയ്, ഏയ്.
നടക്കി.
ഒറ്റെണ്ണം പുറത്ത് പുറത്ത്
ഗൗതമിന്റെ മീൻചാറ് ഒഴിച്ചു.
മണീനെ കണ്ടിരിക്കാണ് മണി.
സിദ്ധു കഴിച്ചെഴുന്നേറ്റ്.
അമ്മ മണിക്കാരന്റെ പേര് മാറ്റി.
എന്നിട്ട് ക്യാപ്ഷൻ ഇട്ടുള്ളൂ. നിങ്ങൾ അടുത്തല വെയിറ്റ് ചെയ്തേക്കുന്നു. ഏ കുട്ടാ, വേഗം കഴിക്കാം. എഴുന്നേക്ക്, എഴുന്നേക്ക്. എനിക്ക് ഉറക്കമില്ല.
ദാ ഇതൊക്കെ.
കേറ്. വേറെ ഇത് ഇരുന്നിട്ട് തറയിലേക്ക് വീഴും. ഇതുവരെ ശരിയായില്ല.
ദാ ദാ ദാ.
കൊച്ചച്ഛൻ എന്താ പറയണെന്നൊക്കെ, കൊച്ചച്ഛൻ എന്താ പറയണെന്നൊക്കെ. അവിടെ അവിടെ. ആ അതെ. ദേ, ആ എന്തെന്ന് പറഞ്ഞേ? എന്തെന്ന് പറഞ്ഞേ?
ഇവിടെ നോക്ക്.
ദേ നോക്കട്ടെ, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
ഞാനല്ല വിളിച്ചത്. എന്നിട്ട് വാച്ച.
വാച്ചാണ്.
എന്നാ നോക്കിക്കോ, സമയം എത്രയായി? പറഞ്ഞു പറഞ്ഞ.
അച്ചാച്ചു എവിടെ? അച്ചാച്ചു, അച്ചാച്ചു എവിടെയാ?
ആ, എന്നിട്ടാ എവിടെ അച്ഛൻ?
പറയ് പറയ്. എന്തോ?
എവിടെ അച്ഛൻ?
എന്താ?
എവിടെയാ? എവിടെയാ?
പോടാ അവിടുന്ന്.
അവളാ തെമ്മാടി.
പോക്ക.